Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി മുരിങ്ങയില കൊണ്ട് വെറൈറ്റി ആയിട്ട് ഒരു കറി ഉണ്ടാക്കുകയാണേ. അതിൻ്റെ കൂടെ ചെറുപയർ പരിപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ, ആദ്യം ചെറുപയർ കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്യുന്ന സമയത്ത് 2 പച്ചമുളകും 3-4 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം കുക്ക് ചെയ്യാൻ. പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിയ്ക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം മുരിങ്ങയിലയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന പയറ് പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഇത് ഡയറക്റ്റ് പയറ് പരിപ്പിലോട്ട് ഇടുന്നതിനെക്കാട്ടിലും ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് കൊടുക്കുമ്പോൾ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ചോറിന്. ഇതാ ഇപ്പം നമ്മളുടെ ചെറുപയർ പരിപ്പ് ഇവിടെ കുക്കായിട്ടുണ്ട്. കുക്കായതിന് ശേഷം വേണം ഇങ്ങനെ എണ്ണയിൽ വഴറ്റിയിട്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കാൻ. മുരിങ്ങയിലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അരപ്പുണ്ടാക്കണം. അരപ്പിന് തേങ്ങായും 2 ടേബിൾ സ്പൂൺ തൈരും ചെറിയ ഉള്ളി മഞ്ഞളും ഒരു പിഞ്ച് ചെറിയ ജീരകവും. ഇതിനകത്ത് മുളക് പൊടി ചേർക്കത്തില്ല. എന്നിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചെറുപയർ പരിപ്പിനകത്തും ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ തിളപ്പിക്കണ്ട. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് മുരിങ്ങ കൊണ്ട് ഇങ്ങനെ വെക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ തേങ്ങ ഒക്കെ അരച്ചിട്ടല്ലേ വെക്കുന്നത്. തൈരിട്ടൊന്ന് വെച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണേ. ലാസ്റ്റ് നമുക്ക് കടുക് പൊട്ടിക്കണം. ചെറിയ ഉള്ളി, കറിവേപ്പിലയും കടുകും വറ്റൽമുളകും കൂടി ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കറിക്കകത്ത് ഒഴിച്ചിട്ട് എടുക്കാം. അടിപൊളി ടേസ്റ്റ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. കറി അധികം തിളപ്പിക്കണ്ട, നന്നായിട്ട് പക്ഷേ ചൂടാക്കാം. ചെറുതായിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് ആ കറി ചൂടാക്കിയെടുക്കണം. തൈര് തേങ്ങായും കൂടെ ഒന്നിച്ചാണ് നമ്മൾ അരച്ചേക്കുന്നത്. അല്ലാതെ തൈര് ലാസ്റ്റ് ഒഴിച്ചില്ല, തേങ്ങയുടെ കൂടെ തന്നെ അരച്ചാണ് ഒഴിച്ചേക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഡോക്ടേഴ്സൊക്കെ പറയുന്നത് മുരിങ്ങയില എന്നും കഴിച്ചാൽ അത്രയും ഗുണമുള്ള ഉള്ളൊരു സാധനമാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. ഇടയ്ക്കെങ്കിലും നമുക്കിങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് മുരിങ്ങയില വെച്ച് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.